നമസ്കാരം. ഈ വർഷം ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റാണ് സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന എഡീഷൻ ഏഷ്യ കപ്പ് ഏകദിന ഫോർമാറ്റിലായതിനാൽ തന്നെ ഇത്തവണത്തെ ടൂർണമെന്റ് ടി ട്വന്റി ഫോർമാറ്റിലാണ്. കിരീടം നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണത്തെ ടൂർണമെന്റിൽ ഇന്ത്യ ഇറങ്ങുക. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിന് മുൻപ് ഇന്ത്യക്ക് മികച്ചൊരു തയ്യാറെടുപ്പ് കൂടിയായിരിക്കും ഈ ടൂർണമെന്റ്. ഏഷ്യ കപ്പിലെ ഇന്ത്യൻ സംഘത്തെ നയിക്കുക ത്രീ സിക്സ്റ്റി ബാറ്റർ എന്നറിയപ്പെടുന്ന സൂര്യകുമാർ യാദവ് ആയിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ആരൊക്കെയാകും ടീമിൽ വേണ്ടതെന്ന മുഖ്യ കോച്ചായ ഗൗതം ഗംഭീറിന് കൃത്യമായ ധാരണയുമുണ്ട്. സമീപകാലത്ത് ടി ട്വന്റി ടീമിന്റെ ഭാഗമായിട്ടുള്ള പലരെയും ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉറപ്പായും കാണാൻ സാധിക്കും. ചുരുക്കം ചിലരെ മാത്രമേ ടീമിൽ നിന്നും ഗംഭീർ ഒഴിവാക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ പുരോഗമിക്കുന്ന I P എല്ലിലെ പ്രകടനം കൂടി വിലയിരുത്തിയാകും ഇന്ത്യൻ ഇലവനെ അദ്ദേഹം തീരുമാനിക്കുക. ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ ഇന്ത്യൻ ഇലവനിൽ ആരൊക്കെ ഉണ്ടാകും എന്ന് വിശദമായി നോക്കാം. ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് ജോഡികൾ സഞ്ജു സാംസണും യുവതാരമായ യശസ്വി ജയ്സ്വാളുമായിരിക്കും. സമീപകാലത്ത് കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും സഞ്ജുവും അഭിഷേക് ശർമ്മയും ചേർന്നാണ് ടീമിന് വേണ്ടി ഓപ്പൺ ചെയ്തിരുന്നത്. എന്നാൽ ഏഷ്യ കപ്പിൽ അഭിഷേകിനെ ഗംഭീർ ഓപ്പണറാക്കാൻ ഇടയില്ല. ബാക്കപ്പ് ഓപ്പണറായി മാത്രമേ താരം ടീമിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ളൂ. ഓപ്പണിംഗിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ട ശേഷം സഞ്ജു തകർപ്പൻ ഫോമിലാണ്. കഴിഞ്ഞ മൂന്ന് ടി ട്വന്റി പരമ്പരകളിലായി അദ്ദേഹം മൂന്ന് സെഞ്ചുറികൾ വാരിക്കൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഓപ്പണിംഗിൽ നിന്നും ഗംഭീർ മാറ്റി നിർത്താനും പോകുന്നില്ല. ഈ I P എല്ലിൽ കെ എൽ രാഹുൽ കസറുകയാണെങ്കിലും അദ്ദേഹത്തെ ഏഷ്യ കപ്പിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആക്കുമോ എന്നത് സംശയകരമാണ്. കാരണം ഗംഭീറിന് കൂടുതൽ താല്പര്യം സഞ്ജുവിനോടാണ്. ഈ ഫോർമാറ്റിൽ ടീമിൻ്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളിലേക്ക് അദ്ദേഹമാണ് ബെസ്റ്റെന്ന് കോച്ചിനും ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി മാത്രമേ രാഹുലിനെ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ. സഞ്ജു സാംസൺ ജയ്സ്വാൾ ഓപ്പണിംഗ് ജോഡിക്ക് ശേഷം ടീമിൽ ടീമിനായി മൂന്നാമതായി ഇറങ്ങുന്നത് ശുഭ്മൻ ഗില്ലായിരിക്കും. ഈ I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിനായി തകർപ്പൻ പ്രകടനമാണ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗില്ലിനെ ഇന്ത്യൻ സംഘത്തിൽ നിന്നും ഗംഭീർ മാറ്റി നിർത്താനും സാധ്യതയില്ല. ടൂർണമെന്റിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന് ലഭിച്ചേക്കും. ഇന്ത്യൻ മധ്യനിരയിൽ വലിയ പരീക്ഷണങ്ങൾക്കൊന്നും ഗംഭീർ മുതിരില്ല. സമീപകാലത്ത് കണ്ട അതേ ബാറ്റിംഗ് ലൈനപ്പ് തന്നെയായിരിക്കും ടീമിനെന്ന് ഉറപ്പാണ്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആയിരിക്കും നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യാനെത്തുക. സമീപകാലത്ത് ബാറ്റിങ്ങിൽ അല്പം നിറം മങ്ങിയിട്ടുണ്ട് എങ്കിലും I P എല്ലിലൂടെ അദ്ദേഹം യഥാർത്ഥ ഫോമിലേക്ക് മടങ്ങിയെത്തിക്കഴിഞ്ഞുവെന്ന് വേണമെങ്കിൽ പറയാം. സൂര്യയ്ക്ക് ശേഷം അഞ്ചാം നമ്പറിൽ യുവ ഓൾറൗണ്ടറായ തിലക് വർമ്മയുടെ ഊഴമായിരിക്കും. ബാറ്റിങ്ങിൽ മാത്രമല്ല ബൗളിങ്ങിലും ടീമിന് മുതൽക്കൂട്ടായി മാറുന്ന താരമാണ് അദ്ദേഹം. തിലക് കഴിഞ്ഞാൽ ആറാം നമ്പറിൽ സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയായിരിക്കും ഉണ്ടാവുക. ടീമിന്റെ ഫിനിഷിംഗ് ചുമതലയും അദ്ദേഹത്തിനതായിരിക്കും ഉണ്ടാവുക. മോശം ഫോമിലുള്ള റിങ്കു സിംഗിനെ ടീമിലേക്ക് പരിഗണിക്കാൻ ഇടയില്ല. ഏഴ് എട്ട് സ്ഥാനങ്ങളിൽ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരെയും കാണാൻ സാധിക്കും. ഇന്ത്യൻ ബൗളിംഗ് ലൈനപ്പിലേക്ക് വന്നാൽ ഫോമിൽ തുടരുന്ന കുൽദീപ് യാദവ് ആയിരിക്കും ഫസ്റ്റ് ചോയ്സ് സ്പിന്നറായിട്ട് വരുന്നത്. വരുൺ ചക്രവർത്തിക്ക് പുറത്തിരിക്കേണ്ടതായും വരും. ടീമിന്റെ പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കുക സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കും. ബോളിംഗ് ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിയാവുക അർഷ്ദീപ് സിംഗും ആയിരിക്കും.